Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രാവിലത്തെ സ്വാഗതം. ഞങ്ങൾ ആറ് മണിയായപ്പോൾ ഇറങ്ങിയതാണ്. ഇന്ന് രാ വെളുപ്പിന് ആറ് മണിക്ക് ഇറങ്ങിയത്. ഇത് കണ്ടോ, ഞങ്ങളുടെ വല ഞങ്ങൾ വട്ടക്കായലിൽ വിട്ട്, അതുപോലെ തന്നെ ഞങ്ങൾ ശ്രീമൂലത്തിനകത്തും വലയിട്ട്. ഏ ഞങ്ങൾക്ക് വല നിറച്ച് ഇത് കണ്ടോ, അറിഞ്ഞില്ല കണ്ടോ, അറിഞ്ഞില്ല. ചില്ലാന് പരൽ കുറച്ചേ ഉള്ളൂ, അധികമില്ല, പരൽ കുറച്ചേ ഉള്ളൂ. ഇത് ഞങ്ങൾ ഊരി വരുമ്പോൾ രണ്ട് മണിക്കൂർ പിടിക്കും. കണ്ടോ, ഞങ്ങളുടെ ഔസേപ്പിതാവ്, ഞങ്ങൾ ഇന്നലെ വലയിട്ടിട്ട് പോകാൻ നേരത്തെ ഔസേപ്പിതാവേ ഞങ്ങളുടെ വലയ്ക്കകത്ത് മീൻ കാണണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാ പോയി. ഞങ്ങളുടെ വലയിൽ കണ്ണി കണ്ണിയില്ലാതെ ദൈവമേ ഔസേപ്പിതാവ് ഞങ്ങളെ കരിഞ്ഞ്.
വള്ളം അങ്ങനെ വലിച്ച് ഞങ്ങൾ ഇത്ര ഇട്ട് കണ്ടെത്തിയിട്ട് അടുപ്പി. ഇതിനുവേണ്ടി പങ്കായോട്ടാണോ തുഴയുന്നത്? പങ്കായം.
പങ്കായത്തിൻ്റെ പരിപാടിയാ.
അപ്പോൾ അങ്ങനെ നമ്മൾ പോയി വല പൊക്കാനുള്ള പോയ വിട്ടോ
ഇല്ല, ഉണ്ട്.
പിടിച്ച് വല നമ്മൾ ഇന്നലെ കൊണ്ടുവന്നിട്ട വലയാണ്. ഇന്നലെ വീഡിയോ ഇടുന്ന വീഡിയോ ഒന്നും എടുക്കാനൊത്തില്ല. അപ്പോൾ ഇതാണ് കണ്ടോ, ശ്രീമൂലം കായലിൻ്റെ നടുക്ക് വന്ന് ഞങ്ങൾ കിടക്കുക. രാവിലെ ആറു മണിയായിട്ടുണ്ട്. ചില്ലാനും അറിഞ്ഞിലും ഉണ്ടല്ലേ അടി?
ചില്ലാൻ ഇഷ്ടം പോലുണ്ട്,
ആണോ? ചില്ലാ മാല പോലെ കിടക്കുന്നെന്നാണ് അവള് പറയുന്നത്. ആ ആഹാ, അറിഞ്ഞിലും ചില്ലാനും.
ജീവനുള്ള ചില്ലാനാ. ഏ ഇത് കണ്ടോ, ഉണ്ടോ?
ആ കൊള്ളാം.
അറിഞ്ഞിലും ഉണ്ട് കേട്ടോ.
ആഹാ, എൻ്റെ പൊന്നെ, ഇതെന്നടി മാലയോ?
ഞാൻ ഇന്നലെ കണ്ടോ,
അതേ കായലിൻ്റെ നടുക്ക്, ശ്രീമൂലം കായലിൻ്റെ നടുക്ക് വന്ന് നമ്മൾ കിടക്കുക.
അടിപൊളി
ഓ, ഇതൊന്ന് കാണിച്ച് കൊള്ളാം. ചില്ലാൻ്റെ വേട്ടയാണ്. കൊള്ളാം. ഇത് ഇന്ന് മുഴുവൻ പൊക്കിയാലും ഇത് തീരത്തില്ലല്ലോ. ഇന്ന് മുഴുവൻ ഊരിയാലും ഇത് തീരത്തില്ല. അത് കണക്ക് ചില്ലാനും കയറി ഉടക്കിയിരിക്കുക. എല്ലാം ഉണ്ട്, ചെമ്പല്ലി,
കടലും.
പരലും. വള്ളത്തി പകലിട്ടാലേ വള്ളത്തിയുണ്ട്.
പകലിട്ടാ ഇഷ്ടം പോലെ വെള്ളത്തിൽ കിട്ടുമെന്ന് പറഞ്ഞാൽ ശരിയാ കേട്ടോ.
ആ
എനിക്ക് എടുത്ത് പകലിടാൻ വന്നു ഇട്ടിട്ടേ കൊടുക്കാം. അവിടെ കൊണ്ടുപോയി രണ്ട് ദിവസം ഒന്നിച്ച് കൊണ്ടാകുമ്പോൾ രൂപ അഞ്ചെട്ട് കിലോ കൊണ്ട് കൊടുക്കാമെങ്കിൽ.
നമ്മളിത് ഈ മോട്ടർ തറയുടെ ഇവിടെ വന്നിരിക്കുക. എന്താ ശ്രീമൂലം കായൽ. എന്താ ഇവിടെ വെള്ളം കയറ്റി നിറച്ചിട്ടിരിക്കുക.
ദേ കൊരയെ കണ്ടതേ എന്താ
കോലായുടെ വലിപ്പം കണ്ട്.
രാവിലെ കയറി കണ്ടു കേട്ടോ, ഒറ്റ ഒരെണ്ണം ചത്തിട്ടില്ല, എല്ലാം പിടയ്ക്ക് കിടന്നു കണ്ടോ.
ആ ആണോ? നല്ല ജില്ല കുറവാണല്ലോ.
ഏ നല്ല കണ്ടുണ്ട്.
നല്ല ജില്ല അല്ലാത്ത ജില്ലേനാന്ന് തോന്നുന്നു കൂടുതൽ. നമ്മളിവിടെ തന്നെയല്ല, അപ്പുറം വട്ടക്കായലിലും അതിൻ്റെ അപ്പുറം അതിൻ്റെ അപ്പുറം കായലാണ് വട്ടക്കായൽ കണ്ടോ? ആ കായലിൻ്റെ അവിടെ ഇട്ടിട്ടുണ്ട്. ഇത് പാടമാണ് ശ്രീമൂലം കായൽ, വട്ടക്കായലപ്പുറത്ത്. ആഹാ, ഇതിനൊരു കുറുവ മാലയോ? കുറുവ കുറുവ. ആഹാ
കൂട്ടി പിടിച്ച് വലിച്ചില്ലേ കിട്ടത്തില്ല.
ആ അപ്പം നമ്മൾ അടുത്ത വലയിലേക്ക് കടന്നിരിക്കുകയാണ്. ചില്ലാൻ്റെ തള്ളു തീർന്നില്ലേ, ഇനി കുറുവയുടെയാണ്.
ചിഞ്ചാൻ തള്ളു തീർന്നതിനും കുറവാ. വേണ്ട ഒരു മുള്ളൻകണ്ണി
മുള്ളൻകണ്ണി
ഉണ്ടോ? ഈ മുള്ളൻകണ്ണി കൊണ്ട് മാറ്റിയിരട്ടെ. ഞാനറിയാം അടി പോയ ചീഞ്ഞു പോകും.
ചീഞ്ഞു പോയി. ഓഹോ, ആ അപ്പോൾ ഇനി വരുന്ന മുള്ളൻകണ്ണി നീ തന്നെ.
അടുത്ത മുള്ളൻകണ്ണി
നേരം സൂര്യ കുഞ്ഞ് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ.
ഭഗവാൻ.
ആ കുറുവ കുറുവ. അങ്ങനെ ശ്രീമൂലം കായലിലെ കുറുവ വേട്ട, ചില്ലാൻ വേട്ട. അതല്ലേ അപ്പുറം വട്ടക്കായലിൽ എങ്ങനെ അടി?
ഏ
വട്ടക്കായൽ രൂപം കൊണ്ട എങ്ങനെയാന്ന് നിനക്കറിയോ?
ഇല്ല ഇല്ലേ. ഏ ജീവനുള്ള മുള്ളൻകണ്ണി, ജീവനുള്ള മുള്ളൻകണ്ണിയാ.
ആ മുള്ളൻകണ്ണി മുള്ളൻകണ്ണി. ആഹാ, ഫ്രഷ് മുള്ളൻകണ്ണി. മുള്ളൻകണ്ണി ശകലം മുള്ളു കൂടുതലുള്ളതാണ്. എന്നാ ടേസ്റ്റാന്നറിയോ?
ജോയി ചേച്ചിയുടെ കറിയാ.
അത് വറക്കണം അവന്.
ആ നമ്മളാ വറുത്തല്ലേ,
ആ കറുമുറ കറുമുറാന്ന് അടിച്ച് ഫയർ ചെയ്യത്തേ ഉള്ളു. കുപ്പിയെല്ലാം താന്നു പോയെന്ന് തോന്നുന്നു.
വലിയ മുള്ളൻകണ്ണി.
ആഹാ, ഐറ്റം മുള്ളൻകണ്ണി.
ഏ
ഈ കായലെല്ലാം കുത്തിപ്പൊക്കുന്ന ഒരു സ്ഥലമാണ്. കായൽ കുത്തിപ്പൊക്കണം, കട്ടയെടുക്കണത്. കട്ടയെടുക്കുന്ന സ്ഥലമാണ് വട്ടക്കായൽ.
ആ
അങ്ങനെയാണ് വട്ടക്കായൽ രൂപം കൊണ്ട് എല്ലായിടത്തും ഉണ്ട്.
മുള്ളൻകണ്ണി ഇഷ്ടം പോലെ ഉണ്ടല്ലോ പക്ഷേ.
ആ മുള്ളൻകണ്ണിയുണ്ട്. എന്നാ തെളിഞ്ഞ സാധനം വന്നു ഈ.
ആണ് എടുക്കണം.
കുറിച്ച് കിട്ടിയില്ലല്ലോ.
കുറച്ച് കിട്ടിയില്ല.
അപ്പോൾ അങ്ങനെ വല തീർന്നിരിക്കുകയാണ്. ഇനി നമ്മൾ വട്ടക്കായലിൽ കുറച്ച് വലയിട്ടിട്ടുണ്ട്, അതും എടുക്കാൻ പോവാം. നാല് വലയായി ഇന്നലെ ഇട്ടെ. അപ്പം നമ്മളിതേ വട്ടക്കായലിലോട്ട് ഇറങ്ങിയിരിക്കേണ്ട. അവൾ അടുത്ത വല വട്ടക്കായലിനകത്ത് വട്ടക്കായലിലിട്ട വല, അതായത് കായലിലിട്ട കണ്ടത്തിന്ന് നമ്മളിപ്പുറം ഇറങ്ങിയിരിക്കുക കണ്ടോ. ആ വല കെട്ടഴിക്കുക.
മീൻ വിട്ട വല അങ്ങോട്ടാ പോയിരിക്കുന്നത്. വിട്ടെ, അങ്ങോട്ട് അങ്ങോട്ട്.
എങ്ങോട്ടാ? ആണോ?
കേട്ടോ, ഞാൻ അറിയുള്ളൂ.
അത്ര അടിയിൽ കയറിയിട്ടുള്ളൂ അല്ലേ? ബോട്ട് വരുന്നുണ്ട്, ബോട്ട് വരുന്നുണ്ട്, പണിയാകും. അപ്പോൾ ദേ മച്ചാന്മാർ, ദേ നമ്മൾ ദേ വട്ടക്കായലിൻ്റെ നടുക്കിട്ടപ്പം അറഞ്ഞിലിൻ്റെ വേട്ട. എൻ്റെ പൊന്നെ, ദേ കണ്ടോ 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 വെട്ടറഞ്ഞില്. അകത്തിട്ടപ്പോൾ ചില്ലാനാണെങ്കിൽ പുറത്ത് ദേ കണ്ടോ അറഞ്ഞില് പേട്ട. അറഞ്ഞിലുകൾ അറഞ്ഞിലുകൾ അറഞ്ഞിലേ അറഞ്ഞിലെന്ന് പറഞ്ഞ സാധനമാണ് ഈ വലിച്ചു കയറ്റുന്നത് കണ്ടാ. ആഹാ. അപ്പം ദേ നമ്മൾ വള്ളം വന്ന അടുത്താണ്ട് അവള് അറഞ്ഞിൽ പെറുക്കിയിട്ടോണ്ടിരിക്കുക ഉണ്ടോ.
എന്നാ
ഇപ്പം തന്നെ ഇത്ര അറഞ്ഞിലായി ഉണ്ടോ.
ആ
ഇതാണ് അറഞ്ഞിലെന്ന് പറയുന്ന സാധനം ഉണ്ടോ, ഫ്രഷ് സാധനമാണ്. ഇപ്പോൾ വലയെന്ന് എടുത്തതേ ഉള്ളൂ. ആ
ആ ഇത് നല്ല വറപ്പ, നല്ല പച്ചയാ. ഇത് ജീവനുള്ളായിരുന്നു. ഇത് കണ്ടോ,
പകുതി ഊരി തുടങ്ങിയതേ ഉള്ളു ഉണ്ടോ.
വരാന്ന്.
അപ്പോൾ ദേ മച്ചന്മാർ നമ്മളിതേ ഊരിക്കൊണ്ടിരിക്കുക. അതേ അറിഞ്ഞിൽ കണ്ടോ, അറിഞ്ഞിൽ വെട്ടറിഞ്ഞില്ല, വലിയ അറിഞ്ഞിൽ. അറിഞ്ഞില്ലെന്ന് പറയുന്ന സാധനം ഊരുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പണിയാ. ഊരി വരുമ്പോൾ ഉച്ചയാകും തോന്നുന്നു. അത് കണക്ക് നമുക്ക് മാല പോലെ മീൻ കിടക്കുക ഉണ്ടോ, കിടക്കുന്ന കണ്ടോ കണ്ടാ.
ആ വേരിക്കൊടുക്കുന്നുണ്ട്. ഇപ്പൊ മേലെങ്കിൽ നമ്മളെ വിളിച്ചാ നമ്മളെ ചെന്ന് അല്ലേ?
ഉം.
അല്ലെങ്കിൽ വീട്ടിൽ ചെന്ന് മേടിച്ചേനാ. കാല് വയ്യെന്ന് പറയണ നമ്മളങ്ങ് പോയി ആരെങ്കിലും പോയി.
നിങ്ങളുടെ ഫോട്ടോ എല്ലാം ഫേസ്ബുക്കിൽ വരും, വൈറലാകും. കേട്ടോ, മീൻ ഉടനെ തന്നെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുക.
മേടിക്കുന്നതാണെന്നൊരു
ഓ
ആൾക്കാർ ക്യൂ വന്ന് നിൽക്കുന്നത് നോക്കിക്കേ.
മീൻ, അതെ, മീൻ മേടിക്കാൻ ക്യൂ വന്ന് നിൽക്കുക. മീൻ ഊരിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കണ്ടോ, ഇനിത്തെ അടുത്ത വല ഊരിക്കൊണ്ട് ഊരാൻ പോവുക. കിട്ടിയ മീൻ അപ്പഴേ അപ്പഴേ കൊടുത്തോണ്ടിരിക്കുക.
എന്നാ ഒന്ന് പൊക്കി കാണി.
കൊമ്പ്.
ഓ കൊമ്പ് കൊണ്ട് എന്റെ അമ്മേ. എന്നെ കലക്കല.